നീ തിരിച്ചു പോകണം, അല്ലെങ്കിൽ നീ മതത്തിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ നീ ഇതുവരെ പട്ടം ഉപേക്ഷിച്ചത് കൊണ്ട് വന്ന ഒരു ദുർവിധിയാണ് ഇത്. കുട്ടി വലുതായി കഴിയുമ്പോൾ കന്യാസ്ത്രീ അമ്മയാക്കി വളർത്തിയേക്കാം. അങ്ങനെയൊക്കെ ചില മാതാപിതാക്കൾ നേർച്ച നേരുന്നു. മാനസികമായിട്ട് കുറച്ച് പ്രശ്നമുള്ള രീതിയിലാണ് ഈ ഒരു Angel Jasmin അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇവർ വണ്ടി എടുത്തിട്ട് പുറത്തോട്ട് പോകുന്നത്. എനിക്കിതൊന്നും കേൾക്കണ്ട എന്നുള്ളൊരു റിബൽ മെന്റാലിറ്റി ഇവർക്ക് സാത്താൻ ആരാധന വരെ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. ആ ഭിത്തിയിൽ എഴുതിയ 2-3 വാക്കിന്റെ പേരിൽ ഇവർ ഇനി സാത്താൻ വിശ്വാസിയായിരുന്നു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആലപ്പുഴ Omanappuzha എന്ന് പറയുന്ന സ്ഥലത്ത് Angel Jasmin എന്ന് പറയുന്ന 28 വയസ്സുള്ള ഒരു യുവതിയെ സ്വന്തം പിതാവും അതുപോലെ തന്നെ മാതാവും കൂടെ കഴുത്ത് ഞെരിച്ച് കൊന്നതായിട്ടൊരു ന്യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം.
വിശ്വാസ സംബന്ധമായി യാഥാസ്ഥിതിക കുടുംബമായിരുന്നു ജോസ്മോന്റെയും ജെസ്സിയുടെയും. പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം മാതാപിതാക്കൾക്കും മകൾക്കുമിടയിൽ അകലമുണ്ടാക്കി. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഏഞ്ചൽ കൊലപാതക ദിവസവും രാത്രി പുറത്തുപോയി. 11 മണിയോടെ മടങ്ങിയെത്തിയപ്പോൾ പിതാവ് വൈകിയതിനെ ചോദ്യം ചെയ്തു. അടുത്തിരുന്ന വെള്ളവും കുപ്പിയും എടുത്ത് പിതാവിനെ എറിഞ്ഞു. ജോസ്മോൻ രോഷകുലനായി കയറി പിടിച്ചപ്പോൾ അമ്മയെയും മുത്തശ്ശനെയും ആഞ്ഞു ചവിട്ടി. ബൈബിൾ വലിച്ചെറിയാനായി എടുത്തതോടെ ജോസ്മോൻ കഴുത്തിൽ പിടിമുറുക്കി. അമ്മ പിന്നിൽ നിന്ന് ഏഞ്ചലിന്റെ കൈ ബലമായി പിടിച്ചു. ബോധരഹിതയായി വീണ അവളെ ജോസ്മോൻ വീണ്ടും തോർത്തുപയോഗിച്ച് കഴുത്തു ഞെരിച്ച് മരണമുറപ്പാക്കി. വൈകി വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു ആണ്, അതായിരുന്നു അച്ഛനെ അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ. സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കി തിരുവസ്ത്രമണിഞ്ഞെത്തിയ ഏഞ്ചലിനെ കണ്ട ഓർമ്മ അയൽവാസിയായ സ്ത്രീ പങ്കുവച്ചിരുന്നു. ഏഞ്ചലിന് സ്തുതി നൽകിയപ്പോൾ തങ്ങളെ ഒന്ന് നോക്കിയത് പോലുമില്ല. മുഖം ദേഷ്യഭാവത്തിലായിരുന്നു. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ തിരുവസ്ത്രം ഉപേക്ഷിച്ചതായാണ് അറിഞ്ഞതെന്നും അവർ പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും ഏഞ്ചലിന്റെ സ്വഭാവം മാറുമായിരുന്നുവെന്ന് ഭർത്താവും മൊഴി നൽകിയിട്ടുണ്ട്. വളരെയധികം ദേഷ്യം എല്ലാവരോടും വെച്ചു പുലർത്തി. കുടുംബാംഗങ്ങളോടൊഴികെ നാട്ടുകാരോട് വളരെ സൗമ്യമായ ഇടപെടൽ. ചൊവ്വാഴ്ച ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഏഞ്ചൽ രാത്രി 11 വരെ പിന്നീട് എവിടെയായിരുന്നു? Moksha, freedom from birth and death, salvation, ജനന മരണങ്ങളിൽ നിന്നും പുനർജന്മത്തിൽ നിന്നുമുള്ള മോചനം, ആത്യന്തിക മുക്തി. പരമ്പരാഗത ദൈവവിശ്വാസികളായ മാതാപിതാക്കളുടെ മകളാണ് സ്വന്തം വീടിന്റെ ഭിത്തിയിൽ ഇങ്ങനെ കുറിച്ചത്. എന്തിനാവും Angel Jasmin ഇങ്ങനെ എഴുതിയത്? ഏതുതരം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ വാചകം? സംശയം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സാത്താൻ സേവയോ സമാനമായതുമായ പൊതുധാരാവിരുദ്ധമായ രഹസ്യ വിശ്വാസാചാരങ്ങളുടെ ഭാഗമാണോ ഈ വാചകമെന്നതാണ് സംശയം. സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കിയ ശേഷം അത് ഉപേക്ഷിച്ചതും മതഗ്രന്ഥം വലിച്ചെറിഞ്ഞതും മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നതിനെ എതിർത്തതുമെല്ലാം സംശയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. രാത്രിയാത്രയ്ക്കപ്പുറം കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടാവാമെന്ന നിഗമനമാണ് ഈ അന്വേഷണത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
ഈ ഏഞ്ചലിൻ്റെ ഒരു ഫാമിലി എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ വിശ്വാസത്തിലുള്ളതാണ് അവരുടെ കുടുംബം. അച്ഛനും അമ്മയും പിന്നെ ഗ്രാൻഡ് പാരൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഒരു കുടുംബത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര പ്രാർത്ഥനയും പള്ളിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കണ്ടറിയാം, ഭിത്തിയിലൊക്കെ നിറച്ച് ഇവരുടെ വിശ്വാസപ്രകാരമായിട്ടുള്ള ഫോട്ടോകളും ആരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
ഇത് സത്യം പറഞ്ഞാൽ രാത്രി 28 വയസ്സുള്ള ഈ ഏഞ്ചൽ പുറത്ത് പോയത് തന്നെയാണോ ഇതിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള കാരണം എന്ന് ഒന്നുകൂടെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ബൈബിൾ എടുത്ത് എറിഞ്ഞപ്പോഴാണ് കൂടുതൽ ഈ കൊലപാതകത്തിലോട്ട് ഈ പിതാവിനെ പ്രകോപിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രമാത്രം തീവ്രമായിട്ട് ഇവർ വിശ്വസിക്കുന്നുണ്ട്, വിശ്വാസത്തിന്റെ തീവ്രതയാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏഞ്ചലാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കന്യാസ്ത്രീ പട്ടമൊക്കെ സ്വീകരിച്ചൊരു പെൺകുട്ടിയാണ്. സ്വയമേ സ്വീകരിച്ചതാണെന്ന് നാട്ടുകാരും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സ്വയമേ ആണോ എന്നൊക്കെ നമുക്ക് അറിയില്ലല്ലോ. അവര് പറയുന്നതാണ് സ്വയമേ ആണെന്നല്ല. അതേസമയം ചില വീട്ടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അച്ഛനാക്കാൻ വേണ്ടി നേർച്ച, അല്ലെങ്കിൽ കന്യാസ്ത്രീ അമ്മയാക്കാൻ വേണ്ടിയിട്ടുള്ള നേർച്ചയൊക്കെ ഉണ്ടാവും. അത് കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഈ കുട്ടീനെ ഞാൻ അച്ഛനാക്കിയേക്കാം, അല്ലെങ്കിൽ ഈ കുട്ടി വലുതായി കഴിയുമ്പോൾ കന്യാസ്ത്രീ അമ്മയാക്കി വളർത്തിയേക്കാം, അങ്ങനെയൊക്കെ ചില മാതാപിതാക്കൾ നേർച്ച നേരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ വളർന്നു വരുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ ചിലപ്പോൾ അതാവില്ല, അവരുടെ ഇഷ്ടങ്ങൾ ചിലപ്പോൾ മാറി അവർക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനൊക്കെ ആയിരിക്കും ചിലപ്പോൾ താല്പര്യം. അപ്പോൾ ഈ അച്ഛനമ്മമാരുടെ നിർബന്ധം കാരണം ചിലവർക്ക് ആ ഒരു വസ്ത്രം ധരിച്ച് ആ ഒരു ജീവിതം ജീവിക്കേണ്ടതായിട്ട് വരുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു വരുന്നുണ്ട്, പല സ്ഥലത്തും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ അങ്ങനെയാണോ എന്ന് നമുക്ക് അറിയത്തില്ല. ഏഞ്ചലി കന്യാസ്ത്രീ ആയതിനു ശേഷം നാട്ടിൽ വന്ന് ഇവരുടെ വീട്ടിൽ നിന്നപ്പോൾ അയൽക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ അവർക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു സ്തുതി പറഞ്ഞെങ്കിലും ഏഞ്ചൽ തിരിച്ചവരെ ഒരു അക്ഷരം പോലും മിണ്ടാതെ മുഖത്ത് പോലും നോക്കാൻ കൂട്ടാക്കാതെ അകത്തോട്ട് കയറിപ്പോയി, അവരുടെ വീടിൻ്റെ അകത്തോട്ട് അവരങ്ങ് കയറി പോവുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഏഞ്ചൽ തിരുവസ്ത്രം ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പൊ അതിനൊക്കെ എന്താണ് കാരണം ഉണ്ടായിട്ടുള്ളത്? അവർക്കിനി ആ ഒരു അവിടെ പോയെടുത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നോ, അല്ലെങ്കിൽ ഈ മതത്തിൽ നിന്ന് തന്നെ ഇവർക്ക് മതം വെറുക്കത്തക്ക രീതിയിൽ ഇവർക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഇവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ട്രോമയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ ഇവർക്ക് മനുഷ്യരല്ലേ അങ്ങനെ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ ജീവിതത്തിൽ? അങ്ങനെയുള്ള നിലയ്ക്കൊക്കെ അന്വേഷണം പോകേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഇവരെ വിവാഹം കഴിപ്പിച്ച് വിടുമായിരുന്നു. വിവാഹം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം അവിടെയും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഇവർ തിരിച്ച് വീട്ടിലോട്ട് വന്ന് ഇവരുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുമായിരുന്നാണ് പറയുന്നത്. എന്നാൽ ഭർത്താവിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഭർത്താവ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് കുറച്ച് പ്രശ്നമുള്ള രീതിയിലാണ് ഈ ഒരു Angel Jasmin അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. ഭർത്താവിൻ്റെ അടുത്ത് സംസാരിക്കുന്ന രീതി ആയിക്കോട്ടെ, എപ്പോഴും ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും എന്താ മൗനമായിട്ടിരിക്കുക, അല്ലെങ്കിൽ എന്തിനെ കുറിച്ച് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു ഭർത്താവിനോട് പോലും ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ ആ ഒരു രീതി എന്നാണ് ആ ഭർത്താവിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അയാൾ പറഞ്ഞ പങ്കിട്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇനിയും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ആരും ചിന്തിക്കാത്തൊരു കാര്യം കൂടിയാണ്. ഒരു പ്രണയ നൈരാശ്യം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടോ, അതിനെ തുടർന്ന് ആ പ്രണയം ലഭിക്കാണ്ട് വന്നതിനെ തുടർന്നാണോ ഇവരിനി മടത്തി ചേർന്നിട്ടുണ്ടാവുക, അങ്ങനെയാണോ ഇവർക്ക് ഈ ഒരു മതം പോലും വെറുക്കത്തക്ക രീതിയിലോട്ട് മാറിപ്പോയത്? അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. ഇനി എന്നിട്ടും ആ മതം ഉപേക്ഷിച്ച് അവർ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോൾ ആ പ്രണയത്തിലോട്ട് തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് വീട്ടിൽ നിന്നതാണോ? എന്നിട്ടാണോ ഇവരെ വേറൊരു ഒരു വിവാഹം, ഇവർക്ക് ഇഷ്ടപ്പെടാത്തൊരു വിവാഹമാണോ ഇവരെ കഴിപ്പിച്ച് വിട്ട് അതിനെ തുടർന്ന് ഇവർക്ക് ഇനി മാതാപിതാക്കളോടും അതുപോലെ തന്നെ ഈ മതത്തോടും വെറുപ്പ് വന്നതാണോ? അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആരും ഈ ഒരു പ്രണയത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല എങ്കിൽ പോലും ഒരു മനുഷ്യരല്ലേ, ഒരു മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ അവരുടെ ഉള്ളിൽ പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ചില ആൾക്കാരുണ്ടല്ലോ ഈ മതം വേറെയാണ്, അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ ഒരു കുടുംബം നമ്മുടെ പശ്ചാത്തലം ഒക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഈ ഒരു വിവാഹത്തിന് സമ്മതിക്കാണ്ടിരിക്കുക. അപ്പോൾ വേറൊരു വഴിയില്ലാണ്ട് ചില ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യും, ചിലരൊക്കെ റിബലായി മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ മതത്തെ വെറുക്കുകയും ആ പ്രാർത്ഥന വെറുക്കുകയൊക്കെ ചെയ്ത ഒരു കാരണം കൊണ്ടാവാം ചിലപ്പോൾ ഒരു ആ വീട്ടിൽ നിന്ന് ആ ഒരു പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇവർ വണ്ടി എടുത്തിട്ട് പുറത്തോട്ട് പോകുന്നത്. എനിക്കിതൊന്നും കേൾക്കണ്ട എന്നുള്ളൊരു റിബൽ മെന്റാലിറ്റി ഇവർക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെ ആവാമല്ലോ. ഈ കൊലപാതകിയായിട്ടുള്ള അച്ഛൻ, അത് സ്വന്തം മകളെ കൊന്ന കൊലപാതകിയായിട്ടുള്ള അച്ഛൻ പറയുന്നത് മാത്രം നമുക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുമോ? ചില കമന്റുകളാണ് വിചിത്രമായിട്ടുള്ളത്. എന്താ പറയുക, അവളെയൊക്കെ കൊന്നു കളയേണ്ടതായിരുന്നു, അവളൊരു വ്യഭിചാരിണിയായിരുന്നു, അങ്ങനെയുള്ള രീതിയിൽ ആ മരിച്ചുപോയ സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ ഇപ്പോഴും നമുക്കറിയില്ല. എന്തിനാണ് ആ സ്ത്രീ കൊല്ലപ്പെട്ടത്, എന്താണ് അതിന്റെ റിയൽ കാരണമെന്ന് ഇതുവരെ നമുക്ക് അറിയില്ല. എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. കുറേ സംശയങ്ങളാണ്. സാത്താൻ ആരാധന വരെ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. ആ ഭിത്തിയിൽ എഴുതിയ 2-3 വാക്കിന്റെ പേരിൽ ഇവരിനി സാത്താൻ വിശ്വാസിയായിരുന്നു അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു സ്ത്രീ എങ്ങനെയൊക്കെയാണെങ്കിലും എന്ത് വൃത്തികെട്ട സ്ത്രീയാണെന്ന് പറഞ്ഞാൽ പോലും ഒരു വീട്ടിൽ നിന്ന് അവരെ നടപ്പ് ശരിയല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ചിലപ്പോൾ അവരെ പറഞ്ഞു വിടാം, അല്ലെങ്കിൽ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ ആ ഒരു മതത്തിൽ നിന്ന് ഉപേക്ഷിക്കാം. പക്ഷെ ഒരാളെ കൊല്ലാൻ തക്ക വിധത്തിൽ ഇതൊക്കെ ഒരു കാരണമാണോ എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ ഈ കമന്റ് അടിക്കുന്നവരെന്താണ് പറയുന്നത്? ഇങ്ങനെയുള്ളവരെ കൊന്നു കളയണം, രാത്രി വീട്ടിൽ കയറാത്തവരെ കൊന്നു കളയണമെന്നാണോ പറയുന്നത്? ചില ആൾക്കാരൊക്കെ വീട്ടിൽ നിന്നേ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതന്നെ വീട്ടിൽ ചിലപ്പോൾ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് തിരിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ജോലിക്ക് പോകുന്ന ആൾക്കാർ, അങ്ങനെ അവരുടെ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കൊന്നു കളയണം എന്നാണോ ഈ കമന്റ് അടിക്കുന്ന ആൾക്കാർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ സ്ത്രീകളുടെ കാര്യം മാത്രം വരുമ്പോൾ ഇങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങനെ വഴിവിട്ട് നടന്നിട്ടാണ്, അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി നടന്നിട്ടാണ് അവരെ കൊല്ലേണ്ടി വരുന്നത്, അല്ലെങ്കിൽ കൊല്ലണം അങ്ങനെയൊക്കെ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല പേഴ്സണലി. കാരണം സ്ത്രീകളാണെങ്കിൽ പോലും ചില വീടുകളിൽ സ്ത്രീകൾ മാത്രമുള്ള വീടുകളുണ്ട്. അപ്പോൾ അവർക്ക് രാത്രിയോ പകലോ അങ്ങനെയൊന്നും നോക്കാൻ പറ്റാണ്ട് ചില എമർജൻസി ഒക്കെ വരുമ്പോൾ അവർക്ക് പുറത്ത് പോകേണ്ടതായിട്ട് വരും, തിരിച്ചു വരേണ്ടതായിട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൊണ്ട് ഉണ്ട്. ഇവരിനി ലഹരിക്ക് അടിമയായിരുന്നോ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ Angel Jasmin ഏതെങ്കിലും ലഹരിക്ക് അടിമയായിരുന്നോ? അവരുടെ പ്രവൃത്തികൾ ഇവർ പറയുന്ന അനുസരിച്ച് ഒന്നെങ്കിൽ മാനസിക വൈകല്യം എന്തെങ്കിലും വന്നിട്ടുണ്ടാവാം അവരുടെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ലഹരിക്ക് അടിമയായിട്ടുണ്ടാവാം. അതിനെ ചൊല്ലി അവരുടെ ഈ ഒരു വൈകല്യം പോലും മനസ്സിലാക്കാണ്ട് എനിക്ക് തോന്നുന്നു ഈ പ്രാർത്ഥനയും അല്ലെങ്കിൽ ഇവർ തിരിച്ച് ഭർത്താവിൻ്റെ അടുത്തിട്ട് പോവാത്തതും എല്ലാം കൂടി വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ അവരുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഭർത്താവിനൊക്കെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്ന സ്ത്രീകളോട് സാധാരണ അച്ഛനമ്മ പറയുന്ന രീതിയിലുള്ള നീ തിരിച്ചു പോകണം, അല്ലെങ്കിൽ നീ മതത്തിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ നീ ഇതുവരെ പട്ടം ഉപേക്ഷിച്ചത് കൊണ്ട് വന്ന ഒരു ദുർവിധിയാണ് ഇത് എന്നൊക്കെയുള്ള രീതിയിൽ അവരെ ഭർത്താവിനെ ഉപേക്ഷിക്കുകയൊക്കെ പെട്ടതുകൊണ്ട് അവരെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ ബൈബിളൊക്കെ എടുത്ത് ഉപേക്ഷിച്ച് എറിഞ്ഞ് വലിച്ചെറിഞ്ഞ് അവരുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയതായിരിക്കാം. അപ്പോൾ ഇവരാണെങ്കിൽ ഓവർ വിശ്വാസികളല്ലേ, അപ്പൊ ഇവർക്കിതൊരു കാരണമായി ഇവരങ്ങ് ഞെരിച്ച് കൊന്നതാവാനായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ കൊല്ലണം എന്ന് വിചാരിച്ചിട്ടല്ലായിരിക്കാം ചെയ്തത്, പക്ഷെ ഇതൊരു കൊലപാതകത്തിൽ കലാശിക്കുകയാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് അസംഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഇവിടത്തെ ഈ വിഷയത്തിലെ ഈ ഒരു സ്ത്രീ രാത്രി പുറത്തു പോയതാണ് കാരണം ഇവരെ കൊല്ലാനെന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഇത് മാത്രമാണ് കാരണം, എന്തെങ്കിലും വേറെ വല്ല കാരണമാണോ എന്ന് അറിയില്ല. അല്ലെങ്കിൽ ഇവർക്ക് വേറെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായതാവില്ല ഇതിനകത്തൊരു കാരണം. ചിലപ്പോൾ ഇവർ ഈ പ്രാർത്ഥനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും പുറത്തോട്ടൊന്ന് പോയിട്ടുണ്ടാവുക. ഇവർ ചിലപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ നിന്നുള്ള നിർബന്ധമോ അല്ലെങ്കിൽ പ്രാർത്ഥന ഇവർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. ചില ആൾക്കാർക്ക് പ്രാർത്ഥന പോലും ചില ആൾക്കാർക്ക് അമിതമായി കഴിഞ്ഞാൽ അമൃതും വിഷം എന്ന് പറയത്തില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ആ ഒരു സമയത്തേന് ആ പർട്ടിക്കുലർ ഒരു സമയത്തേക്ക് ഇവർ മാറി നിൽക്കുന്നതാണോ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടുകാരിയുടെ വീട്ടിലോട്ട് പോകുന്നതാണോ, എവിടെട്ടാണ് ഇവർ പോകുന്നതെന്ന് ആദ്യം നോക്കേണ്ടതായിട്ടുണ്ട്. ഇവരെവിടെ ആയിരുന്നു ആ ഒരു സമയത്ത്? എല്ലാ ദിവസവും രാത്രി ഈ ഒരു പുറത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അവരെവിടാണ് പോകുന്നത് എന്നും കൂടി അറിഞ്ഞിട്ട് വേണം. അല്ല, അത് പോലീസിന്റെ കയ്യിലാണുള്ളത്, പോലീസുകാരാണ് അതെല്ലാം തെളിയിക്കേണ്ടത്. എന്തായാലും ഇവരെ ഒരു സ്ഥലത്തോട്ട് പോവാണല്ലോ, അപ്പൊ ഇവരെവിടാണ് പോയെന്ന് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതറിഞ്ഞിട്ട് വേണം നമ്മളൊരാളെ, അതല്ലാണ്ട് ഒരു സ്ത്രീയാണ് അവള് രാത്രി ഇറങ്ങി പോകുന്നു അതിന്റെ പേരിലാണ് കൊലപാതകം ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു ദുരഭിമാന മതക്കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാണ്ട് സാത്താൻ സേവയൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അതൊക്കെ ആ കൊച്ചൊന്ന് കിളി പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് എഴുതി വെച്ചായിരിക്കും മോക്ഷാന്ന്, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും അങ്ങ് എഴുതി വെച്ചതായിരിക്കും, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അല്ലാണ്ട് സാത്താൻ സേവ എല്ലാ കൊലപാതകത്തിലും അങ്ങോട്ട് കുത്തി നിറയ്ക്കാന്ന് വിചാരിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇനി എന്താ തോന്നുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.